നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ഒരു വ്യക്തിക്കും എല്ലാ ദിവസവും ഒരുപോലെയായിരിക്കുകയില്ല. ചില ദിവസങ്ങൾ അനുകൂലവും ചില ദിവസങ്ങൾ പ്രതികൂലവും ചില ദിവസങ്ങൾ ഗുണദോഷ സമ്മിശ്രവുമായിരിക്കും. ഇത് ചന്ദ്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ചന്ദ്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ട് ഈ ആഴ്ചയിൽ എല്ലാ നക്ഷത്രക്കാർക്കും എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ഈ കൂറുകാരുടെ നവംബർ പത്താം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് രണ്ട് വരെ ചന്ദ്രൻ മൂന്നാമിടത്തു കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് രണ്ട് വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് രണ്ട് മുതൽ പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത്തിനാല് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത്തിനാല് മുതൽ പതിനഞ്ചാം തീയതി ശനിയാഴ്ച അതിരാവിലെ മൂന്ന് അമ്പത്തി ഒന്ന് വരെ ചന്ദ്രൻ അഞ്ചാമിടത്ത് കൂടിയാണ് ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ശനിയാഴ്ച അതിരാവിലെ മൂന്ന് അമ്പത്തി ഒന്ന് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. പതിനഞ്ചാം തീയതി ശനിയാഴ്ച പുലർച്ചെ മൂന്ന് അമ്പത്തി ഒന്ന് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, ധനലാഭം, രോഗശമനം, സൗഖ്യം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ഇടവക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. നവംബർ പത്ത് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് രണ്ട് വരെ ചന്ദ്രൻ രണ്ടാമിടത്തു കൂടി സഞ്ചരിക്കുകയാകയാൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. ധനനാശത്തിനും സാധ്യതയുള്ളതിനാൽ ധനക്രയ വിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് രണ്ട് മുതൽ പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത്തിനാല് വരെ ചന്ദ്രൻ മൂന്നാമിടത്ത് കൂടി സഞ്ചരിക്കയാകയാൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത്തിനാല് മുതൽ പതിനഞ്ചാം തീയതി പുലർച്ചെ മൂന്ന് അമ്പത്തിയൊന്ന് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ശനിയാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിയൊന്ന് മുതൽ ചന്ദ്രൻ അഞ്ചാമിടത്ത് കൂടി സഞ്ചരിക്കുകയാകയാൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ മകീരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ നവംബർ പത്താം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് രണ്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. പത്താം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് രണ്ട് മുതൽ പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത്തിനാല് വരെ ചന്ദ്രൻ രണ്ടാമിടത്തു കൂടിയാണ് ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ കാര്യതടസ്സം കാണുന്നു. ധനനാശത്തിനും മാനഹാനിക്കും സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത്തിനാല് മുതൽ പതിനഞ്ചാം തീയതി ശനിയാഴ്ച പുലർച്ചെ മൂന്ന് അമ്പത്തിയൊന്ന് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ശനിയാഴ്ച മൂന്ന് അൻപത്തിയൊന്ന് മുതൽ ചന്ദ്രൻ നാലാമിടത്തുകൂടി സഞ്ചരിക്കയാകയാൽ ഗുണദോഷ സമ്മിശ്രമാകുന്നു. അടുത്ത നക്ഷത്രക്കാർ പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. പത്താം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് രണ്ട് വരെ ചന്ദ്രൻ പന്ത്രണ്ടാമിടത്തു കൂടി സഞ്ചരിക്കയാകയാൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു.
അമിതമായ ചിലവിനും ധനനാശത്തിനും സാധ്യതയുള്ളതിനാലും ധനക്രയവിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. പത്താം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് രണ്ട് മുതൽ പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത്തിനാല് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത്തിനാല് മുതൽ പതിനഞ്ചാം തീയതി ശനിയാഴ്ച പുലർച്ചെ മൂന്ന് അമ്പത്തിയൊന്ന് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്കും ധനനാശത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. പതിനഞ്ചാം തീയതി ശനിയാഴ്ച പുലർച്ചെ മൂന്ന് അമ്പത്തിയൊന്ന് മുതൽ മൂന്നാമിടത്ത് കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും സൗഖ്യവും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. നവംബർ പത്താം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് രണ്ട് വരെ ചന്ദ്രൻ പതിനൊന്നാമിടത്തു കൂടി സഞ്ചരിക്കുകയാകയാൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ബന്ധുസമാഗമം, ധനാഭിവൃദ്ധി, അതും പല വഴികളിൽ നിന്നുള്ള ധനനേട്ടം എന്നിവ ഫലങ്ങളാകുന്നു. പത്താം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് രണ്ട് മുതൽ പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത്തിനാല് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായ ചിലവിനും ധനനാശത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത്തിനാല് മുതൽ പതിനഞ്ചാം തീയതി ശനിയാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തി ഒന്ന് വരെ ഒന്നാമിടത്ത് കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ശനിയാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിയൊന്ന് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്കും ധനനാശത്തിനും സാധ്യത ഉള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. അടുത്ത നക്ഷത്രക്കാർ ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത്തിനാല് വരെ പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ സഞ്ചരിക്കുന്നത്.
ആയതിനാൽ ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത്തിനാല് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനലാഭം, അതും പല വഴികളിൽ നിന്നുള്ള ധനലാഭം, ബന്ധുസമാഗമം, സുഹൃത്തുക്കളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം എന്നിവ ഫലങ്ങളാകുന്നു. പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത്തിനാല് മുതൽ പതിനഞ്ചാം തീയതി ശനിയാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിയൊന്ന് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായ ചിലവിനും ധനനാശത്തിനും സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. ശനിയാഴ്ച പുലർച്ചെ മൂന്ന് അമ്പത്തിയൊന്ന് മുതൽ ഒന്നാമിടത്ത് കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. പത്താം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് രണ്ട് വരെ ചന്ദ്രൻ ഒമ്പതാമിടത്തു കൂടി സഞ്ചരിക്കുകയാകയാൽ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായി വൈഷമ്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് രണ്ട് മുതൽ പതിനഞ്ചാം തീയതി ശനിയാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തി ഒന്ന് വരെ പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ബന്ധുസമാഗമം, ധനലാഭം, അതും പല വഴികളിൽ നിന്നുള്ള ധനനേട്ടം, സുഹൃത്തുക്കളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം എന്നിവ ഫലങ്ങളാകുന്നു. പതിനഞ്ചാം തീയതി ശനിയാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിയൊന്ന് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചിലവിന് സാധ്യതയുള്ളതിനാലും ധനനാശത്തിനും സാധ്യതയുള്ളതിനാലും ഒന്ന് മുൻകരുതലെടുക്കുക. അടുത്ത നക്ഷത്രക്കാർ വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരാണ്. ഈ കൂറുകാരുടെ എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. പത്താം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് രണ്ട് വരെ അഷ്ടമത്തിലൂടെയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനുള്ള സാധ്യത. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യത എന്നിവ ഫലങ്ങളായതിനാൽ ഒന്ന് സൂക്ഷിക്കുക. പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത്തിനാല് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ചന്ദ്രൻ ചാരവശാൽ ഒമ്പതാമിടത്തു കൂടി സഞ്ചരിക്കുകയാകയാൽ ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലങ്ങളാകുന്നു. ഉദരവൈഷമ്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത്തിനാല് മുതൽ പതിനഞ്ചാം തീയതി ശനിയാഴ്ച രാത്രി വരെ ചന്ദ്രൻ ചാരവശാൽ പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് സഞ്ചരിക്കുന്നത്. ആയതിനാൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനാഗമനം, അതും പല വഴികളിൽ നിന്നുള്ള ധനനേട്ടം, ബന്ധുസമാഗമം, സുഹൃത്തുക്കളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. നവംബർ പത്താം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് രണ്ട് വരെ ചന്ദ്രൻ ചാരവശാൽ ഈ കൂറുകാരുടെ ഏഴാമിടത്തു കൂടി സഞ്ചരിക്കുകയാകയാൽ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് രണ്ട് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, കാര്യവിജയം എന്നിവ ഫലങ്ങളാകുന്നു. പത്താം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് രണ്ട് മുതൽ പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത്തിനാല് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അപകട സാധ്യത കാണുന്നു. കാരണം ചന്ദ്രൻ ചാരവശാൽ ധനുക്കൂറുകാരുടെ അഷ്ടമത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത്തിനാല് മുതൽ പതിനഞ്ചാം തീയതി ശനിയാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തി ഒന്ന് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായിട്ട് വൈഷമ്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത ഉള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പതിനഞ്ചാം തീയതി ശനിയാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിയൊന്ന് മുതൽ ചന്ദ്രൻ പത്താമിടത്ത് കൂടി സഞ്ചരിക്കുകയാകയാൽ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. നവംബർ പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത്തിനാല് വരെ ചന്ദ്രൻ ആറാമിടത്തും ഏഴാമിടത്തും കൂടി സഞ്ചരിക്കയാകയാൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, ധനലാഭം, സൗഖ്യം, രോഗശമനം, മൃഷ്ടാന്നലാഭം, ശയനസൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത്തിനാല് മുതൽ പതിനഞ്ചാം തീയതി ശനിയാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിയൊന്ന് വരെ മകരക്കൂറുകാരുടെ അഷ്ടമത്തിലൂടെയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അപകട സാധ്യതയുള്ളതിനാൽ ഒന്ന് സൂക്ഷിക്കുക. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. ആയതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. പതിനഞ്ചാം തീയതി ശനിയാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിയൊന്ന് മുതൽ ചന്ദ്രൻ ഒൻപതാമിടത്ത് കൂടിയാണ് ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായി വൈഷമ്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. അടുത്ത നക്ഷത്രക്കാർ അവിട്ടം രണ്ടാം പകുതി, ചതയം, പുരോരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരാണ്. ഈ കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. പത്താം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് രണ്ട് വരെ ചന്ദ്രൻ ചാരവശാൽ അഞ്ചാമിടത്തു കൂടി സഞ്ചരിക്കുകയാകയാൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് രണ്ട് മുതൽ പതിനഞ്ചാം തീയതി ശനിയാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തി ഒന്ന് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, ധനലാഭം, സൗഖ്യം, രോഗശമനം, സമ്മാനങ്ങൾ ലഭിക്കുവാൻ സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, മൃഷ്ടാന്ന ലാഭം എന്നിവ ഫലങ്ങളാകുന്നു.
പതിനഞ്ചാം തീയതി ശനിയാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിയൊന്ന് മുതൽ ചന്ദ്രൻ അഷ്ടമത്തിലൂടെ സഞ്ചരിക്കുകയാകയാൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ശത്രുക്കളുടെ ഉപദ്രവം, അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് പുരോരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. നവംബർ പത്താം തീയതി തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് രണ്ട് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ഒന്ന് രണ്ട് മുതൽ പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത്തിനാല് വരെ ചന്ദ്രൻ ചാരവശാൽ അഞ്ചാമിടത്ത് കൂടി സഞ്ചരിക്കുകയാകയാൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. പന്ത്രണ്ടാം തീയതി ബുധനാഴ്ച സന്ധ്യയ്ക്ക് ആറ് മുപ്പത്തിനാല് മുതൽ ശനിയാഴ്ച വരെ ചന്ദ്രൻ ചാരവശാൽ ആറാമിടത്തും ഏഴാമിടത്തും കൂടി സഞ്ചരിക്കുകയാകയാൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, ധനലാഭം, രോഗശമനം, സൗഖ്യം, മൃഷ്ടാന്നലാഭം, ശയനസൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്ന് സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.